നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുമ്പോഴേ നമ്മൾ ഒരു കുഴി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വെട്ടിക്കണം എന്നുണ്ടാവും. പക്ഷേ സൈക്കിൾ ഇങ്ങനെ ചെരിഞ്ഞ് പോയിട്ട് ആ കുഴിയിൽ പോയി വീഴുക ചെയ്യുക. അല്ലെങ്കിൽ ഒരു കല്ല് കണ്ടാൽ ഇപ്പോഴും ചിലപ്പോൾ ആ ഒരു ഡിസ്ബാലൻസ് ഉണ്ടാവും. നമ്മൾ ബൈക്കൊക്കെ റൈഡ് ചെയ്യുമ്പോൾ നമ്മൾ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുമ്പം ഒരു പക്ഷേ ആ ബാലൻസ് മിസ്സ് വരും. എന്തുകൊണ്ടാണ്? കാരണം നമ്മളെ ഫോക്കൽ പോയിൻ്റ് നമുക്ക് മാറ്റാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ബാലൻസിന് അതിന് മാത്രമുള്ള കപ്പാസിറ്റി ഇല്ല. എന്നതുപോലെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് രോഗത്തെയും മരണത്തെയും പ്രശ്നങ്ങളെയും ആണെങ്കിൽ, ഏ എന്നിട്ട് നമ്മൾ പറയണെന്ത്, ദൈവം എല്ലാവരെയും മരിപ്പിക്കും, അല്ലെങ്കിൽ ദൈവം എല്ലാവരെയും ശിക്ഷിക്കും, എല്ലാവർക്കും രോഗമുണ്ടാവും. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കേണ്ട കാര്യം, നമ്മുടെ ശ്രദ്ധയെ ഈ രോഗത്തിൽ നിന്നും ഈ പ്രശ്നങ്ങളിൽ നിന്നും മാറ്റാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ ശരീരത്തിൽ പ്രശ്നങ്ങളും രോഗങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ മാറ്റാത്തത് കൊണ്ടാണ് അതിനെയും നല്ല രീതിയിൽ നമ്മൾ അപ്പോൾ ആ ശ്രദ്ധ നമുക്ക് മാറ്റാൻ പറ്റണില്ല. എന്തുകൊണ്ടാണ് മാറ്റാൻ പറ്റാത്തത്? കാരണം നമ്മുടെ ശ്രദ്ധ നമ്മുടെ ചുറ്റുപാടുമുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോയി. അപ്പോൾ നമ്മളിലേക്ക് വരാൻ പറ്റണില്ല. അപ്പോൾ ചുറ്റുപാടും നോക്കുമ്പം പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും പ്രശ്നമുള്ളതുകൊണ്ട് എനിക്കും പ്രശ്നമുണ്ട്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മനസ്സിലായോ? കാരണം നമ്മുടെ ചിന്ത, നമ്മുടെ റോൾ മോഡലായിട്ട് രോഗവും രോഗലക്ഷണങ്ങളും മറ്റുള്ളവർ മരിച്ചതും ചത്തതും ചീഞ്ഞതുമാണെങ്കിൽ നമ്മുടെ റോൾ മോഡലായിട്ട് നമ്മൾ അവരെയാണ് വെക്കുന്നതെങ്കിൽ സത്യത്തിൽ നമ്മൾ തീർന്നുകൊണ്ടിരിക്കുക. കാരണം എന്നിട്ട് നമ്മൾ പറയാ, പടച്ചോനെ വിചാരിച്ചാൽ പിന്നെ മരി മരിക്കാൻ വലിയ പണിയൊന്നുമില്ല എന്ന്. പടച്ചോനെ എന്തിനാ വിചാരിക്കണത്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് പടച്ചോനെ കൊണ്ട് വിചാരിപ്പിക്കണത്? കാരണം നമുക്ക് സ്ട്രോങ് ആയിട്ട് പടച്ചോനായിട്ട് ബന്ധമില്ല. ബന്ധമുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയെ നമ്മൾ രോഗത്തിൻ്റെ പുറകെയാണോ വിടുക, അതോ മനോഹരമായിട്ട് നമുക്ക് കാണാൻ കാ സാധിക്കണ ഒരുപാട് കാഴ്ചകളുണ്ട്, ആ ഭാഗത്തേക്കാണോ നമ്മളെ ശ്രദ്ധയെ കൊണ്ടുപോവുക? അപ്പോൾ ജീവിതത്തിൽ നമ്മളിരിക്കുന്ന ബാലൻസ്, ഈ ബാലൻസിനനുസരിച്ച് മാത്രമാണ് നമ്മുടെ കാഴ്ചകൾ വർക്ക് ചെയ്യണത്. അപ്പം നമുക്ക് ഓൾമോസ്റ്റ് പ്രോബ്ലം മാത്രമാണ് നമ്മൾ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്നതെങ്കിൽ, നമ്മൾ മനസ്സിലാക്കുക നമ്മൾ ഏറ്റവും വലിയ കള്ളത്തരാണ് നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾക്ക് മറ്റുള്ളവരെ കൊണ്ട് പ്രശ്നമുണ്ടെന്ന് പറയുന്ന ഭാഗം ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് അവരുടെ മുമ്പിൽ നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റണില്ല. എന്നിട്ട് ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ബാക്കിയുള്ളവർക്കാണല്ലോ പ്രശ്നം. അതുകൊണ്ട് മറ്റുള്ളവരുടെ പ്രോബ്ലത്തെ ഹൈലൈറ്റ് ചെയ്യണത് എൻ്റെ ഉള്ളിലെ പ്രോബ്ലം മറച്ചു വെക്കാനാണ്. ഇതിന് കാരണം അവരവരുടെ അമ്മയുമായിട്ടല്ലേ മാതാവുമായിട്ട് നല്ലൊരു ബന്ധമില്ല എന്നുള്ളതാണ്.
കാരണം ഒരേ വീട്ടിൽ താമസിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ ഒരു തരത്തിലും ഉള്ളോണ്ടൊരു ബന്ധമില്ല. എന്തുകൊണ്ടാണ്? ചെറുപ്പത്തിലെ ഒരുപാട് വേദനകൾ ഈ മാതാവുമായിട്ടും അല്ലെങ്കിൽ ഈ മാതാവിൻ്റെ കെയർ ഓഫിൽ പിതാവ് ആ സംഘട്ടന രംഗങ്ങൾക്ക് ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർ ബന്ധം ഉണ്ടാവണില്ല. അവിടെ നിന്ന് തൊട്ട് ഓരോരുത്തരും ആ വ്യക്തിത്വത്തിന് രൂപം കൊടുക്കാൻ തുടങ്ങിയത് മുതൽ അവർ അഹങ്കാരിയായി മാറി. അപ്പോൾ മാതാവുമായിട്ട് ബന്ധമില്ല, പക്ഷെ അത് കുറേ ആൾക്കാർക്ക് പിതാവുമായിട്ട് ബന്ധമുണ്ടാവും. പക്ഷേ മാതാവുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് അയാളുടെ രോഗം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അയാൾക്ക് പതുക്കെ അയാളുടെ പിതാവുമായിട്ടുള്ള ബന്ധവും കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പറയേ ഇല്ല എനിക്കങ്ങനൊന്നുമില്ല. പക്ഷെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം അയാളിൽ നിന്നുള്ള ആ രോഗം അല്ലെങ്കിൽ ആ മാനസികാവസ്ഥയിലുള്ള വിഷമം കുറയുന്നതിന് പകരം ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ശരീരമാസകലം ബാധിക്കുകയാണ്. മനസ്സിലായോ? കാരണം മാതാവിൽ നിന്നെടുത്ത ശരീരത്തിൽ ഉണ്ടാവുന്ന രോഗങ്ങൾ മൂർച്ഛിച്ചു കൊണ്ടിരുന്ന് ആ മൂർച്ഛിക്കണ ഭാഗത്തെ സ്റ്റോപ്പ് ചെയ്യാനോ കുറക്കണേനോ പകരം അത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ബാധിക്കുക. ആ ബാധിക്കാനുള്ള കാരണം എന്താ? ഇതിൻ്റെ എസെൻസിൻ്റെ ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കണ്. കാരണം എനിക്ക് എന്നെ മാനേജ് ചെയ്യാൻ പറ്റണ ഭാഗത്തുനിന്ന് ഈ ശരീരം മാനേജ് ചെയ്യണ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കണ്. അതായത് ഈ പ്രപഞ്ചവുമായിട്ടുള്ള എൻ്റെ ബന്ധത്തിൽ കോട്ടം വന്നുകൊണ്ടിരിക്കണ്. അതുകൊണ്ട് ഞാൻ ക്ഷീണിക്കണ്. മനസ്സിലായോ? അപ്പോൾ ഈ ക്ഷീണത്തിൻ്റെ കാരണം ഇന്നതാണ് എന്നറിയാം, പക്ഷെ അങ്ങോട്ട് ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റണില്ല. എന്തുകൊണ്ടാ? കാരണം ഈ അമ്മയുമായിട്ടുള്ള ബന്ധം കറക്റ്റല്ല. അപ്പോൾ അവിടെയാണ് നമ്മൾ എന്താണോ നമുക്കുള്ളത്, ഇനി അമ്മയാണ് നമ്മളെ കൂടെ ഉള്ളതെങ്കിൽ, കുട്ടികളാണ് നമ്മളെ കൂടുതലുള്ളതെങ്കിൽ, മതമാണ് കൂടുതലുള്ളതെങ്കിൽ, ഗുരുവാണ് കൂടുതലുള്ളതെങ്കിൽ, ഇതാണ് റൈറ്റ് ടൈം. ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങേണ്ട സമയം ഇവിടെയാണ്. ഇനി അള്ളാഹായിട്ടുള്ള ബന്ധമാണെങ്കിൽ ഇവിടെയാണ് ഞാൻ ഈ പ്രവർത്തനം കൊണ്ടുവരേണ്ടത്. അത് മറ്റുള്ളവരെ മാറ്റി വെച്ചിട്ടല്ല, എല്ലാവരുമായിട്ട്. കാരണം എൻ്റെ സമയം ഏകദേശം തീരുമാനമായെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ ഇത്രയും കാലം ചെയ്ത പ്രവൃത്തിയിൽ എവിടെയോ കോട്ടമുണ്ട്. അപ്പോൾ ഇനി ആ കോട്ടത്തെ നേട്ടമാക്കി മാറ്റാൻ എൻ്റെ തീരുമാനത്തെ മാറ്റി എന്നെ ഞാൻ ഈ പ്രപഞ്ചത്തിൽ ഏൽപ്പിക്കേണ്ട സമയമായി. കാരണം എനിക്കെന്നെ കൊണ്ട് നടക്കാൻ പറ്റണില്ല. കാരണം ഞാൻ നോക്കുമ്പം പടച്ചോൻ എനിക്ക് ദുരിതം മാത്രമാണ് തരുന്നത്. എന്തുകൊണ്ടാണ്? എനിക്ക് ദുരിതത്തിലേക്കുള്ള എൻ്റെ ശ്രദ്ധയാണ് എൻ്റെ പടച്ചോനെയും ആ ദുരിതത്തിലേക്ക് കൊണ്ടുപോണത്. പക്ഷെ പടച്ചോൻ എന്തെങ്കിലും നഷ്ടമുണ്ടോ? പടച്ചോൻ അനുഭവിക്കണ എനിക്ക് മാത്രമേ നഷ്ടമുള്ളൂ. പ്രപഞ്ചത്തെ അനുഭവിക്കാൻ അനുവദിച്ചു തന്ന ഈ ശരീരത്തിന് മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് തീരുമാനം മാറ്റിയിട്ട് ഇതുമായിട്ട് ലയിക്കാൻ, ആ ലയനത്തിന് എന്നെ വിട്ടുകൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര രസമാണ്.
അവിടെ തീരുമാനമില്ല. കാരണം ഒരു കുട്ടി ഒരു കുട്ടി നമ്മുടെ മുന്നിലേക്ക് വന്നിട്ട് ആ കുട്ടി എന്ത് കാര്യം പറഞ്ഞാലും ആ കുട്ടിയെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരവസ്ഥ നമ്മളിലുണ്ട്. പക്ഷെ ബാക്കി ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ അക്സെപ്റ്റ് ചെയ്യാനുള്ള അവസ്ഥ നമ്മളിലുണ്ടെങ്കിൽ കൂടിയിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി എനിക്കില്ല, എൻ്റെ ശരീരത്തിനില്ല. എൻ്റെ ശരീരം എന്നെ ആ ഈഗോയിലേക്ക് വലിച്ചു കൊണ്ടുപോണ്. എന്തുകൊണ്ടാണ്? കാരണം ശരീരം ടയേർഡായി, ശരീരം രോഗിയായി, മനസ്സിലായ? ബട്ട് സ്റ്റിൽ അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ പ്രവർത്തനം എത്ര വലിയ ട്രോമയാണെങ്കിലും ആ നിരന്തരം എന്നുള്ള ആ അവസ്ഥ, ആ നൈരന്തര്യം എന്നുള്ള ആ ഭാഗം നിങ്ങൾ, അല്ലെങ്കിൽ ആ നിത്യാഭ്യാസം, നിത്യമായിട്ട് ഇതിൽ അഭ്യസിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനത്തെ നിങ്ങൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ട്രോമയായാലും, ആനയോളം വലിപ്പമുള്ള ട്രോമയാണെങ്കിലും ഏ ഇതെല്ലാം സിമ്പിളായിട്ട് മാറും. ഏത് രോഗവും മാറും, മനസ്സിലായോ? കാരണം ആ കണ്ടിന്യൂറ്റിയാണ്, ആ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടുന്നതാണ് രോഗം. അപ്പോൾ ആ കണ്ടിന്യൂറ്റി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ അറിയാതെ പോയതാണ് എൻ്റെ രോഗം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ബാക്കിയുള്ളവരെ പഴിച്ച് എത്ര കാലമായി പഴിക്കണ്. Okay, now this is the time for me to come back to my life so beautifully. തിരിച്ചു വരിക, മനസ്സിലായ? ഇത്രയും മനോഹരമായ ഒരു ജീവിതം ഒന്നിനു വേണ്ടി അല്ലാതെയും ജീവിക്കാൻ ശ്രമിക്കുക. കാരണം ഇതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇതിൽ നിരന്തരം വെളിച്ചവും വെള്ളവും നൽകിക്കൊണ്ടിരിക്കുന്ന ആ ശക്തിയുമായിട്ടുള്ള ബന്ധം. അത് വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആരെയാണോ നിങ്ങൾ താല്പര്യത്തോടെ അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കണത്, അതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാണ്. പക്ഷെ ആ തോന്നൽ മാറ്റാൻ കഴിയാതെ എൻ്റെ തീരുമാനത്തിലേക്ക് എന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കണ അതാണ് പരാജയം. ഒരിക്കലും പരാജയപ്പെടരുത്. വിജയിക്കണം വിജയിക്കണം എന്നുള്ള ആഗ്രഹം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് പരാജയത്തിലാണ്. വിജയവും പരാജയവും അല്ല, നമുക്ക് ജീവിക്കലാണ് ആവശ്യം. And that's happening in this moment. So be clear, just be clear and relax and keep enjoying. വേറെ ഒന്നും ചെയ്യണ്ട, മനസ്സിലായ? ചെയ്തുകൊണ്ടിരിക്കണതിൽ എവിടെയാണ് എൻ്റെ ശ്രദ്ധ പോണത്? എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്? എന്തുകൊണ്ടാണ് മറ്റുള്ളവർ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഭാഗത്തുനിന്ന് ഇത്രയെല്ലാം വലിയ പടച്ചോനും ഗുരുവും മതവും എല്ലാം എനിക്കുണ്ടായിട്ടും എന്തുകൊണ്ട് എനിക്ക് എന്നെ അതിലേക്ക് കൊണ്ടുവരാൻ പറ്റണില്ല? എത്ര ചെറുപ്പത്തിലുള്ള പ്രോബ്ലംസ് ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള എൻ്റെ അമ്മയുടെ വിഷമമാണെങ്കിലും ഞാനത് ഏറ്റെടുക്കാനുള്ള കപ്പാസിറ്റിയിൽ ഉള്ള ഒരു കണ്ടിന്യൂവേഷൻ എന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുമായിട്ട് ചേർന്നിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ആഹയാണ്.
അപ്പോൾ ആ സൈക്കിൾ ഓടിക്കാൻ തുടങ്ങുമ്പം ആ മിസ്ബാലൻസ് നമ്മളെ പ്രോബ്ലത്തിലേക്ക് നമ്മൾ പലതവണ വീണ്. But when balanced there is no problem at all. പിന്നെ നമ്മൾ കൈവിട്ട് കളിക്കുന്ന അഭ്യാസത്തിലുള്ള അപകടം മാത്രമേ ഉള്ളൂ. അപ്പം എപ്പോഴും ആ കൈവിട്ട ഭാഗം എടുത്ത് കളഞ്ഞിട്ട് ആ കൈ എവിടെയാണ് കൂടിച്ചേരുന്ന ഭാഗം, ആ കൂടിച്ചേരലിന് വേണ്ടിയിട്ട് ഒരുമിക്കുക. That's it. Okay.